നമ്മളൊരു മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊടംപുളി പിഴിഞ്ഞെടുത്ത ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്തെ ചേരുവകൾ വളരെ വേഗം പറഞ്ഞു പോകാം. മഞ്ഞൾപ്പൊടി അതിന് ആവശ്യാനുസരണം നമ്മൾ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, വെളുത്തുള്ളി, അല്പം കാശ്മീരി മുളക് പൊടി, അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇവയൊക്കെ എടുത്ത് നമ്മൾ മസാല തയ്യാറാക്കി വെച്ച് കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ നമ്മൾ പരിഞ്ഞിൽ എടുത്ത് വെച്ചിരിക്കുന്നു. ഇതൊരു വറ്റയുടെ പരിഞ്ഞിലാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ മസാല ചേരുവകളെല്ലാം ചേർക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആവശ്യത്തിന് ഉലുവാപ്പൊടി ചേർത്തിരിക്കണം. ആ ഉലുവായും കുരുമുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും ഒക്കെ ചേർന്ന്, അല്ലെ മഞ്ഞളും ഒക്കെ ചേർന്ന ഒരു രുചിയായിരിക്കും ഇതിൽ കൂടുതലും പ്രകടമായി വരുന്നത്. അതിനോടൊപ്പം നമ്മൾ ഈ പരിഞ്ഞീലുകൾ വറക്കുമ്പോൾ നമ്മൾ മുളക് പൊടി വളരെയധികം കുറച്ചിരിക്കണം. കാരണം പരിഞ്ഞീലിൻ്റെ യഥാർത്ഥ രുചി ശരിക്കും അനുഭവിക്കണമെങ്കിൽ അത് കുരുമുളക് പൊടിയിൽ തന്നെയാകണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം രുചി പലപ്പോഴും ആസ്വാദ്യകരമാകുന്നത് ഈ കുരുമുളക് ഇതിലേക്ക് ഉപ്പും ഒക്കെ മഞ്ഞളും ഒക്കെ പിടിക്കുമ്പോഴുള്ള ഒരു രുചിയാണ്. നമ്മൾ കറിവേപ്പില ഒരു ഭംഗിക്കെന്ന് വേണം, അല്ലെങ്കിൽ അതിൻ്റെ സത്തുഗുണങ്ങൾ അതേ പിടിക്കത്തക്കവണ്ണം നല്ലപോലെ മസാല പുരട്ടി വെക്കുന്നു. നമ്മൾ ഈ മസാല പുരട്ടി വെക്കുമ്പോൾ അത് കുറച്ച് നേരം ക്ഷമയോടെ പുരട്ടുക എന്ന് പറഞ്ഞാൽ ഈ മസാല എല്ലാ ഭാഗത്തും നല്ലപോലെ പിടിക്കണം. അത് നമ്മൾ ഇങ്ങനെ പുരട്ടി വെച്ച് കഴിയുമ്പോൾ അത് നമ്മൾ അടുത്ത പ്രിപ്പറേഷനിലേക്ക് പോവുകയാണ്. അത് അടുത്ത പ്രിപ്പറേഷൻ എന്ന് ചോദിച്ചാൽ സാധാരണ രീതിയിൽ ഉള്ള വറവിൽ നിന്നും മാറ്റി നമ്മളതിനെ ഒരു വാഴയിലേക്ക് വെക്കുന്നു. ഈ വാഴയിലയിൽ വെച്ചിട്ട് നമ്മൾ ഈ പരിഞ്ഞിൽ ഇപ്പം നമ്മളതിനെ ഒന്നും ചെയ്യുന്നില്ല. അതിനെ പൂർണ്ണമായി ആ മൊത്തോടെ ആ വാഴയിലേക്ക് അത് വെക്കുന്നു. ആ വാഴയിലയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് മൊരിഞ്ഞു വരുന്ന അതിനുവേണ്ടി നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൂടി അതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഈ പരിഞ്ഞിൽ ഇങ്ങനെ വറക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ഉപ്പിൻ്റെ അളവും കൂടിപ്പോകരുത്. വെളിച്ചെണ്ണ ഈ ഘട്ടത്തിൽ വളരെ കുറച്ച് മതി. ഈ വെളിച്ചെണ്ണ കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് പിന്നീട് വറക്കുന്നതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. പിന്നെ ഇങ്ങനെ ഉപ്പി പറ്റിച്ചാകുമ്പോൾ വെളിച്ചെണ്ണയുടെ അളവ് വളരെയധികം കുറയും. നമ്മൾ അത് ആവിയിലേക്ക് പുഴുങ്ങുകയാണ്. പുഴുങ്ങിക്കഴിഞ്ഞു. നമ്മളെ ഷൂട്ടിൻ്റെ ഭാഗമായാണ് നമ്മൾ വളരെ വേഗം പറഞ്ഞു പോകുന്നത്. കാഴ്ചക്കാരെ സംബന്ധിച്ചോളം സമയത്തിനും വളരെ വാല്യൂ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ ആ മൊരിഞ്ഞത് ഇനിയും ഉപ്പി പറ്റിച്ചെടുത്തത് നമ്മളത് ചെറിയ പീസുകളാക്കുന്നു. ഈ ചെറിയ പീസുകളാക്കുന്നത് എവിടെങ്കിലും ഇതിൻ്റെ ഉള്ള് മൊരിഞ്ഞിട്ടില്ലെങ്കിൽ അത് വീണ്ടും ഒന്നുകൂടി മൊരിയാനാണ്. നമ്മളിത് വാഴയില വെച്ച് അങ്ങനെ ആവിയിൽ മൊരിച്ചെടുക്കുമ്പോൾ തന്നെ ആ ഉള്ള് നല്ലപോലെ വേവും. അതിനോടൊപ്പം തന്നെ ഈ വെളിച്ചെണ്ണയുടെ അകത്തോട്ട് പിടിച്ചിട്ട് ഇതിന് ഒരു വ്യത്യസ്തമായ രുചിയിലേക്ക് എത്തും. നമ്മൾ ഈ പരിഞ്ഞിൽ സ്ഥിരമായി നമുക്കങ്ങനെ കിട്ടണമെന്നില്ല. കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. ചൂടോട് തന്നെ നമ്മളത് കഴിക്കണം. കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മത്സ്യസമ്പത്ത് ധാരാളം ഉള്ളതിനാൽ മത്തിയുടെ തൊട്ട് എല്ലാവിധമായ മീനുകളുടെയും പരിഞ്ഞിലുകൾ നമുക്ക് പല സമയങ്ങളിൽ ലഭിക്കാറുണ്ട്. അപ്പോൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കഴിക്കുക. ഇത് നമ്മൾ ഫ്രൈ പാനിൽ വെച്ചു, അത് നല്ല രീതിയിൽ ഇനി മൊരിയണം. അപ്പം ഇത് നമ്മൾ ഷൂട്ടിൻ്റെ ഭാഗമായി അതിനെ ഒത്തിരി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല വൃത്തിയായിട്ട് അത് മൊരിഞ്ഞ് കിട്ടണം. ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ അതിൻ്റെ വെളിച്ചെണ്ണ അളവ് വളരെ കുറവ് മതി എന്നുള്ളതാണ്. ഇത് നമ്മൾ തിരിച്ചൊക്കെ ഇട്ട് ആ ചൂടോട് തന്നെ നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ ഗ്രേവി പോലും ചോറിൻ്റെ അകത്തൊക്കെ ഇളക്കി തിന്നാൻ നല്ല രുചി തന്നെയാണ്. നമ്മൾ അതൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. എങ്കിലും സത്യസന്ധമായി ഇത് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം, ഇത് ചൂടോടെ ഇളക്കി തിന്നുമ്പോൾ ആ ചോറും ഗ്രേവിയും ഇതുമെല്ലാം ഇളക്കി തിന്നുമ്പോൾ ഇതിൽ ഒരെണ്ണം കടിച്ചു പറിക്കുമ്പോൾ അതിന് മലയാളി ആസ്വദിക്കുന്ന രുചിയായിട്ട് മാറും. പലപ്പോഴും ഭക്ഷണത്തെ ആസ്വദിച്ച് കഴിക്കുക. ആസ്വദിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ രുചി തീർച്ചയായിട്ടും വ്യത്യസ്തമായിരിക്കും. നമുക്കും ഇതിൻ്റെ ആ പാചകത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ രുചി ഒന്ന് നമുക്ക് നോക്കാം.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മീനിൻ്റെ പരിഞ്ഞിലാണ്. ഓരോ പരിഞ്ഞിലിനും വ്യത്യസ്ത രുചികളാണ്. നമ്മളിപ്പം ആ മീനിൻ്റെ പരിഞ്ഞിലൊക്കെ നമ്മൾ മസാല പുരട്ടി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് നമ്മൾ കുരുമുളകും വെളുത്തുള്ളിയൊക്കെയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. അതുപോലെ മുളക് പൊടി നമ്മൾ വളരെ കുറച്ച് ചേർക്കുന്നു. കാരണം മീനിൻ്റെ പരിഞ്ഞിൽ നമ്മൾ കഴിക്കുമ്പോൾ അതിന് രുചി കറക്റ്റായിട്ടാണെങ്കിൽ കുരുമുളകും വെളുത്തുള്ളിയും ചേർത്ത് അരച്ച കൂട്ടിനാണ് രുചി കൂടുതലും കിട്ടുന്നത്. അപ്പം അത് നമ്മൾ ആ കൂട്ടൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ കായപ്പൊടി, ഉലുവപ്പൊടി ഇതൊക്കെ ചേർക്കുമ്പോൾ കുരുമുളകിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് രുചികരമായിരിക്കും. അതുപോലെ പരിഞ്ഞീരുകൾ, ഇത് വറ്റയുടെ പരിഞ്ഞീരാണ്. നമുക്കങ്ങനെ പരിഞ്ഞീര് സ്ഥിരമായിട്ട് കിട്ടാറില്ല. കിട്ടുമ്പോൾ നമ്മളത് വാങ്ങിക്കും. പരിഞ്ഞീര് വാങ്ങിച്ച് നിങ്ങളത് വറുത്ത് കഴിക്കുമ്പം ഞാൻ പറഞ്ഞതന്നെ അറിയാം, നല്ല രുചിയാണ്, നല്ല ചൂടാണ്, നല്ല രുചിയാണ്. നമ്മളിത് ആവി പുഴുങ്ങിയിട്ടാണ് നമ്മളിത് വറക്കുന്നത്. അത് ഒരു ചെറിയ പീസുകളാക്കിയിട്ടാണ് നമ്മൾ വറക്കുമ്പോൾ കുറച്ചുകൂടെ രുചി കൂടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ പരിഞ്ഞിലൊക്കെ വറുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ കുരുമുളകും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കുകയാണെങ്കിൽ പരിഞ്ഞിലുടെ രുചി പ്രത്യേകമായിരിക്കും.